ഹേ ഗൈസ്, GAME MASTER-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുക കൊമ്പനാണ്. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബർ പറഞ്ഞായിരുന്നു കൊമ്പൻ കൊണ്ടുവരാൻ. അപ്പോൾ നമ്മളിന്ന് അധോലോകമാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇനി അടുത്ത ഏത് ബസ്സാണ് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നമ്മളൊരു ഗ്രൗണ്ടിലാണ് നിർത്തിയിട്ടുള്ളത്. ഇനി പിള്ളേർ വന്ന് ഒച്ചപ്പാട്ടാക്കുമെന്നൊന്നും അറിയില്ല. അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുത്ത് വിടാം. മേലെ ഒരു ടൂറ് ഉള്ള സ്ഥലത്താണ്, ടൂറിസ്റ്റ് പ്ലേസിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് തട്ടാണ്ടും മുട്ടാണ്ടും എങ്ങനെയും അവിടെ പോകണം, വേഗം എത്തണം. അതാണ് ഇന്നത്തെ ചലഞ്ച്. അപ്പോൾ ഇനി അടുത്ത ഏത് മോഡ് വേണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ നേരം എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സേഫായിരിക്കുക എല്ലാവരും, മഴയെല്ലാം. അപ്പോൾ നമ്മളിത് ബസ് സ്റ്റാൻഡിൽ നിന്ന്, അല്ല ബസ് സ്റ്റാൻഡല്ല, ഒരു സ്ഥലത്ത് നിന്ന് ഇത് ഇറങ്ങിയിട്ടുണ്ട്. മറ്റേ വീടെല്ലാം സ്ഥലമാണ്. അപ്പോൾ നമ്മളങ്ങനെ ഒന്നും വണ്ടിയൊന്നും വരുന്നില്ല. അയ്യോ, അടിയെല്ലാം തട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോകണം. അപ്പോൾ അങ്ങോട്ട് പോകാം. അപ്പോൾ ഒരു വാഴത്തോട്ടമുള്ള സ്ഥലത്തോട്ടാണ് പോകുന്നത്. നോക്കുന്നത് ചുറ്റും ഫുള്ള് വാഴത്തോട്ടങ്ങളാണ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം. എന്താ ഒരു വീടുണ്ട്, അതുകൊണ്ട് ഇവിടെ ഇങ്ങോട്ടുള്ള ഫുള്ള് വാഴക്കൃഷിയാണ്. അപ്പം നേരെ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ നമ്മൾ മെയിൻ റോഡ് എത്തിയിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ടേക്കാണ് പോകേണ്ടത്. അപ്പോൾ നേരെ അങ്ങനെ ഇങ്ങനെ വണ്ടി എത്തുന്നുണ്ട്. നമുക്ക് നേരെ സ്പീഡ് പോകണം. അപ്പോൾ നേരെ അങ്ങോട്ട് പോവാം. അങ്ങനെയൊന്നും വണ്ടിയൊന്നും ഇല്ല. അപ്പോൾ മാക്സിമം ഇടിക്കാണ്ട് അങ്ങനെയെങ്കിലും പോകണം. അപ്പോൾ അടുത്ത ഏത് മോഡ് വേണം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ, ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും do comment. Okay, അങ്ങനെ വണ്ടി കൊണ്ട് അതിനെ പിടിക്കാനൊക്കെ നോക്കാം. അപ്പം ഫുൾ പുറത്തെ വ്യൂ കാണിക്കുക ഇങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിലെ ടയർ കിടലാണ്. അയ്യോ, മുന്നിൽ വണ്ടി. എപ്പം ഗെയിം തുടങ്ങിയാലും ഈ വണ്ടി ഉണ്ടാവല്ലോ. Hello KSRTC. Okay, KSRTC. Okay, അപ്പോൾ നമ്മൾ വണ്ടി നല്ല കടത്തിയിട്ടുണ്ട്. വണ്ണസ് ഉണ്ട്, വണ്ണസിൻ്റെ ബാക്കിൽ പിടിച്ചിട്ടുണ്ട്. വണ്ണസ് വേഴ്സസ് കൊമ്പൻ ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് പിടിച്ചോ. ചങ്ങായി നടുവ് റോട്ടിൽ പെട്ടെന്ന് ചവിട്ടിയിട്ടുണ്ട്. നമുക്ക് ഓവർടേക്ക് ചെയ്യാം. അപ്പോൾ ഹോൺ അടിച്ച് കാണിച്ചിട്ടുണ്ട്. ആ ചങ്ങായി നിർത്തി തന്നിട്ടുണ്ട്. അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ നമുക്ക് മാക്സിമം ഇടിക്കാണ്ട് എങ്ങനെയെങ്കിലും പോകണം. അതാണ് ഇന്നത്തെ ചലഞ്ച്. അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് പോവാം. ഒരു മുട്ടം വളവ് വന്നിട്ടുണ്ട്. ഓക്കെ, വളഞ്ഞിട്ടുണ്ട്. നല്ല കിടിലം വളവായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു KSRTC ആയതുകൊണ്ട് അടി തട്ടി, അടിയെല്ലാം തട്ടി പൊട്ടുന്നുണ്ട്. അപ്പോൾ നേരെ അങ്ങോട്ട് പോവാം. അങ്ങനെ ഒരു ബസ്സെല്ലാം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ KSRTCൻ്റെ ബാക്ക് പിടിച്ചിട്ടുണ്ട്. KSRTC passes Komban chase ഉണ്ടാവുമോ എന്നറിയില്ല, അതുകൊണ്ട് ചാൻസ് ഇല്ല. നമ്മൾ വേഗം കടത്തിയിട്ടുണ്ട്. അപ്പോൾ നേരെ പോവാം. അങ്ങനെ വണ്ടി വരുന്നുണ്ട്. KSRTC സൈഡിലുണ്ടോ? ഇല്ല ഇല്ല. ഓക്കെ, പോവാം. അപ്പോൾ അങ്ങൊരു KSRTC പോകുന്നുണ്ട്. അതിനെ പിടിക്കാനാകുമ്പോൾ നോക്കാം. അപ്പോൾ പുറത്തുള്ള വ്യൂ ആണ് ഇതെങ്ങനെയാണുള്ളത്. ഓ സെറ്റ്. അപ്പോൾ അടുത്ത ഏത് വണ്ടി വേണം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ, ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഒരു KSRTC പോകുന്നുണ്ട്, അതിനെ പിടിക്കാനാവുമോ നോക്കാം. ഓ, നല്ല പോക്കല്ലേ പോകുന്നു. ഞാൻ ഞെക്കി പിടിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, കിട്ടിയിട്ടുണ്ട്. ബാക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ KSRTCയും മറ്റേ ഈശ്വർ കാരണമൊന്നുമില്ല, അതിൽ ബാക്ക് പിടിച്ചിട്ടുണ്ട്. ഞാൻ നേരെ പോവാം. ഓ, അവർ നല്ല പോക്കാണ് പോട്ടെ കേട്ടോ. നമ്മളെ വണ്ടിക്ക് വലിച്ചില്ല അധികം. അപ്പോൾ ഈ ബസ് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. നമ്മളിന്ന് അധോലോകമാണ് കൊണ്ടുവന്നത്. അടുത്ത ഏത് ബസ് വേണം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം, ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ KSRTC versus കൊമ്പനാണുള്ളത്.
അപ്പോൾ അങ്ങ് നീങ്ങുന്നതെല്ലാം KSRTC ചെയ്യുന്നുണ്ട്. നമുക്ക് മെല്ലെ പോവാം, എന്നിട്ട് ഓവർടേക്ക് ചെയ്യാം. അപ്പോൾ KSRTC overtake ചെയ്യാൻ വേണ്ടി ചാൻസ് കിട്ടിയിട്ടുണ്ട്, നമുക്ക് ഓവർടേക്ക് ചെയ്യാം. അപ്പോൾ KSRTC side തരുന്നില്ല. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ആ KSRTC കിട്ടിയിട്ടുണ്ട്. ഓ, അങ്ങനെ ബസ് ചെയ്യുന്നുണ്ട്. KSRTC പോയിക്കോട്ട്, നമുക്ക് മെല്ലെ പിടിക്ക് പോകണം, അതേറ്റവും നല്ലത്. സൈഡ് റൂട്ടെടുക്കാനോ പോയില്ല. ഓ, അങ്ങനെ വണ്ടി അവർ എത്ര വണ്ടിയാടാ. അപ്പോൾ അങ്ങ് KSRTC കിട്ടിയിട്ടുണ്ട്. അങ്ങനെ KSRTC വേറെ KSRTC ചെയ്യുന്നുണ്ട്. ഇതിപ്പം ഈ ചങ്ങായിനെ കടത്താനാവില്ല തോന്നുന്നുണ്ട്. നമുക്ക് ഈ സൈഡിലൂടെ പിടിക്കാം. അപ്പോൾ ചങ്ങായിനെ കുറേ സമയം നമ്മൾ ബാക്കിലൂടെ പിടിക്കുന്നത്. അതോ അങ്ങനെ വണ്ടി ഇതോ കുറേ എത്രയാടാ വണ്ടി അങ്ങ് നീങ്ങുന്നു വരുന്നത്. സൈഡ് റൂട്ട് എടുക്കാനാവുമോ നോക്കട്ടെ. ആവൂല, ഓവർടേക്ക് ചെയ്യാൻ പറ്റിയ സമയത്ത് പോവാം. ഓ, ഞാൻ ഇടിച്ചത് ഇല്ല. അപ്പോൾ നമുക്കൊരു മുട്ടൻ വളവ് വന്നിട്ടുണ്ട്. സൈഡ് റൂട്ട് എടുക്കാനാവുമെങ്കിൽ സൈഡ് റൂട്ട് എടുക്കാതെ ഏറ്റവും നല്ലത് തോന്നുന്നു. ഓക്കെ, ചാൻസ് കിട്ടിയിട്ടുണ്ട്. പോട്ടെ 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 പോട്ടെ, എല്ലാം ഓവർടേക്ക് ചെയ്തിട്ടുണ്ട്. ഈ കാറ് കാരണമാണ് സ്ലോ. അതോ വേറെ ഒരു KSRTCൻ്റെ ബാക്കിലായല്ലോ. അപ്പോൾ അങ്ങനെയെങ്കിൽ ഈ ബസ്സിനും കൂടി പിടിക്കട്ടെ. KSRTC versus ഇല്ല ഇല്ല, നമുക്ക് വേഗം കിട്ടും. ഇതെല്ലാം സിമ്പിളാണ്. അപ്പോൾ നമ്മൾ കുറേ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ടോ. ഓ, 1S എല്ലാം സിമ്പിൾ. അയ്യോ, അങ്ങനെ വണ്ടി വരുന്നുണ്ട്. അങ്ങ് കുറേ വണ്ടി കൊണ്ട് ഏഷ്യക്കാരല്ലോ, അവരെ പിടിക്കാനോ പോകാൻ നോക്കട്ടെ. അങ്ങനെ ഏഷ്യക്കാരനെ ബാക്ക് പിടിച്ചിട്ടുണ്ട്. സിമ്പിളായിട്ട് ഓവർടേക്ക് ചെയ്തിട്ടുണ്ട്. ഓ പോയിട്ടാ, ഇല്ല ഇല്ല, ഞാൻ വിചാരിച്ച വണ്ടി മറിഞ്ഞു. വാങ്ങുന്ന ഒരു ഏഷ്യക്കാരൻ വേറെ ഒരു ഏഷ്യക്കാരൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു KSRTCൻ്റെ ബാക്ക് പിടിച്ചിട്ടുണ്ട്. നമുക്ക് എങ്ങനെയെങ്കിലും വേഗം സ്പീഡ് പോകണം, അതാണ് നമ്മൾ ടൈമിലവിടെ എത്തിക്കണം, അതാണ് നമ്മുടെ ഇന്നത്തെ ചലഞ്ച്. അപ്പോൾ വേറൊരു വണ്ടീൻ്റെ ബാക്കിൽ എത്തിയിട്ടുണ്ട്. ഓ ഇല്ല, അങ്ങനെ വണ്ടി വരുന്നുണ്ട്. നമുക്ക് ഇപ്പുറത്തെ സൈഡ് എടുക്കാനാവോ? അതും ആവില്ല, നോക്കട്ടെ. കുറേ സമയമായിട്ട് ഇവരെ ബാക്കിൽ തന്നെ പിടിക്കുന്നു, കൈവേദന എടുക്കുന്നു. അപ്പോൾ അങ്ങനെ വണ്ടി വരുന്നുണ്ട്, ആവില്ല. ഇപ്പോഴത്തെ സൈഡ് റൂട്ട് എടുക്കാനാവോ? ഉണ്ട്, ചാൻസ് ഉണ്ട്, നോക്കട്ടെ. വേഗം എത്തണം നമുക്ക്. സൈഡ് റൂട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ കിട്ടി കിട്ടി കിട്ടി. പോട്ടെ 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 പോട്ടെ. KSRTC കടത്താനാവോ നോക്കാലോ. നമുക്ക് വേഗം എത്തണം കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ സൈഡ് റൂട്ടെല്ലാം പിടിക്കുന്നത്. 1S തട്ടുവോ? ഇല്ല ഇല്ല, ഓക്കെ ക്ലിയർ. അപ്പോൾ നമ്മൾ സ്ഥലത്താനായിട്ടുണ്ട്, എത്തിയിട്ടുണ്ട്. അപ്പോൾ MVDയിലുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ നിർത്താം. സ്ഥലത്തിയിട്ടുണ്ട്. ആ ലോറി കിടക്കുന്ന സ്ഥലത്ത് നിർത്താം.
യെസ്, നമുക്കിവിടെ റിവേഴ്സ് എടുത്ത് നോക്കാം, അത് ഏറ്റവും നല്ല. അപ്പോൾ വണ്ടി നല്ല റിവേഴ്സ് എടുക്കുന്നുണ്ട്. ഈ യെസ്, ഇവിടെ നിർത്താം. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് മാക്സിമം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ഏത് വണ്ടിയോടെ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം.
Bye for now, bye bye.